ഹലോ ഗൈസ്, നമ്മുടെ നാട്ടിൽ പ്രായമായവരിൽ കണ്ടുവരുന്ന ഒരു രോഗമാണ് തിമിരം. ഈ തിമിരം എന്താണെന്നും ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം. കണ്ണിലെ പ്രകാശത്തെ ഫോക്കസ് ചെയ്യാൻ സഹായിക്കുന്ന ലെൻസ് മേഘാവൃതമായി മാറുന്ന അവസ്ഥയാണ് തിമിരം. ലെൻസിലെ പ്രോട്ടീനുകൾ കൂടിച്ചേർന്ന് രൂപപ്പെടുന്ന ഈ മേഘങ്ങൾ റെറ്റിനയിലേക്ക് എത്തുന്ന പ്രകാശത്തെ തടയുന്നു. ഇതുമൂലം കാഴ്ച മങ്ങിയതോ വ്യക്തതയില്ലാത്തതുമായി തീരുന്നു. മങ്ങിയ കാഴ്ചയാണ് ഏറ്റവും പ്രധാനമായ തിമിരത്തിൻ്റെ ലക്ഷണം.
തിമിരം മൂലം നമുക്ക് വാഹനങ്ങൾ ഓടിക്കുന്നതിനും വായിക്കുന്നതിനും മുഖങ്ങൾ തിരിച്ചറിയുന്നതിനും ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്.
പ്രകാശത്തിന് ചുറ്റും വളയങ്ങൾ കാണുന്നതും രാത്രിയിൽ കാഴ്ച കൂടുതൽ മോശമാകുന്നതും നിറങ്ങൾ മഞ്ഞ നിറത്തിലോ മങ്ങിയതോ ആയി തോന്നുന്നതും തിമിരത്തിനുള്ള ലക്ഷണങ്ങളാണ്.
തിമിരം സാധാരണയായി വാർദ്ധക്യത്തിലാണ് കണ്ടുവരുന്നത്. പാരമ്പര്യമായും പ്രമേഹം പോലുള്ള രോഗങ്ങൾ കൊണ്ടും തിമിരം വരാൻ സാധ്യതയുണ്ട്.
കണ്ണിനുണ്ടാകുന്ന ആഘാതം അഥവാ മുറിവുകൾ മൂലവും തിമിരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ചികിത്സ നമുക്ക് ശസ്ത്രക്രിയയിലൂടെ പുതിയ ലെൻസ് വെച്ച് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്.